ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു നല്ല നാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതാണ് കാച്ചിൽ. ഇത് ഈ കാച്ചിലും മാങ്ങയും കൂടെ ഒരു അസ്ത്രമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്, എന്നാലും ഇത് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനെ നമുക്ക് ഈ കാച്ചിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, മരുധാന്യങ്ങളിൽ ഏറ്റവും ടേസ്റ്റുള്ള ഒരു സാധനമാണിത്. ഇത് കാച്ചിൽ കഞ്ഞിയുടെ കൂടെ നമ്മൾ അസ്ത്രമായിട്ട് ഉപയോഗിക്കാം. തോരൻ വെക്കാറുണ്ട്. ഇതിൻ്റെ തൊലി നല്ലപോലെ ചെത്തിക്കളയണം. ഇതാണ് ഇതിൻ്റെ ഭംഗി. അപ്പോൾ കാച്ചിലെല്ലാം ചെത്തി ക്ലീനാക്കി ചെറുതായിട്ട് ചതുര കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് മാങ്ങയാണ്. ഇതോടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിന്നൊരു മാങ്ങ ഇടുന്നുണ്ട്. ഇത് പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഒരെണ്ണം ഇടുന്നത്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടുന്ന അരപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് തേങ്ങ, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി. ഇത് നല്ലപോലെ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലാണ് വെക്കുന്നത്. ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് കറി റെഡിയാക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കാം. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. കുക്കറിലാകുമ്പോൾ നമ്മൾ അരപ്പൂടെ ചേർത്ത് വെക്കണം. അന്നേരം പെട്ടെന്ന് വെന്ത് കിട്ടും. അരപ്പ് നല്ലപോലെ വേകും. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. കഷ്ണം നേരത്തെ നമ്മൾ വെള്ളം ഒഴിക്കുക. അപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവിയോട് കൂടി നമുക്ക് കറി കിട്ടും. ഞങ്ങളിതിലേക്ക് കരിവേപ്പിലയോടെ ഇട്ട് മൂടി വെച്ചിട്ട് ഒരു വിസിലടിക്കുമ്പോൾ നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അസ്ത്രത്തിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അസ്ത്രമെല്ലാം എന്തായെന്ന് നോക്കാൻ കണ്ടില്ല. ആ ആവി നമ്മുടെ അസ്ത്രമെല്ലാം നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു ശകലം കരിവേപ്പില ഇടുകയാണ് പച്ചയ്ക്ക്, നല്ലൊരു മണം കിട്ടാനാണ്. ഇനി നമുക്ക് കടുക് താളിച്ചിടാം.
അപ്പം നമ്മുടെ kachilkuzhamb റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്വാദാണ് കഞ്ഞിക്ക് കൂട്ടാനും ചോറിൻ്റെ കൂടെ എടുക്കാൻ. നമുക്ക് നല്ല ടേസ്റ്റോടെ കഞ്ഞി കുടിക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കുത്തരി കഞ്ഞിയും കൂടെ ആയാലോ. അപ്പം നമ്മുടെ കുത്തരി കഞ്ഞിയും kachilkuzhamb റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പഴയകാല ഓർമ്മയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇത് പ്ലാവിലയാണ്. ഇന്നത്തെ കുട്ടികൾക്ക് പ്ലാവില കുത്താനൊന്നും അറിയത്തില്ല. പ്ലാവിലയുടെ ഉപയോഗവും അവർക്ക് അറിയത്തില്ല. എല്ലാവരും സ്പൂണിലേക്ക് മാറിയതുകൊണ്ട്. അപ്പം പ്ലാവിലെ കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് നല്ലൊരു ഹെൽത്തി ഇതാണ്. അത് കുത്തുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇതാ പ്ലാവില ഇങ്ങനെ എടുക്കുക, നേരെ പുറന്നോട്ട് മടക്കുക, എന്നിട്ട് ഇതിങ്ങനെ ചെയ്യുക. നമ്മളിത് ഈർക്കിൽ ഞാനിത് നന്നായിട്ട് ഉണക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് പ്ലാവിലയ്ക്ക് വേണ്ടി. ആ നമ്മൾ ചൂട് കഞ്ഞിക്കകത്ത് പ്ലാവിലയിട്ട് കഞ്ഞി കുടിക്കുമ്പം നല്ലൊരു ഔഷധ ഗുണമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. തന്നെയല്ല, കഞ്ഞി കോരി കുടിക്കുമ്പം വല്ലാത്തൊരു സൗണ്ട് ഉണ്ടാവത്തില്ല, കണ്ടില്ലേ? അതുപോലെ നമുക്കെല്ലാം കുത്തിയെടുക്കാം. പ്ലാവില എടുക്കുമ്പം നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകി എടുക്കണം. പ്ലാവ് ഇല്ലാത്തൊരു ചെടിച്ചട്ടിയിലെങ്കിലും ഒരു പ്ലാൻ തൈ വാങ്ങിച്ച് നടുക. വലിയ പാട്ടയൊക്കെ ഉള്ളവരൊക്കെ ഒരു പ്ലാൻ തൈ വാങ്ങിച്ച് വെച്ചിരുന്നാൽ നമുക്ക് അത്യാവശ്യം പ്ലാവിലയൊക്കെ എടുക്കാം. അപ്പം എന്ത് ഭംഗിയാണ് കണ്ടില്ലേ? നമുക്ക് കുത്തരിക്കഞ്ഞി കുടിച്ചാലോ? എന്നും നമ്മൾ പലഹാരങ്ങൾ മാത്രം കഴിക്കാതെ വല്ലപ്പോഴും ഒരു ദിവസം കഞ്ഞി കഴിക്കുക. നല്ല healthy ഫുഡാണ്, ദഹനത്തിനൊക്കെ എളുപ്പമുള്ളതാണ്. പ്രായമായവർക്കും പനിയൊക്കെ ഉള്ളവർക്കും കഞ്ഞി നല്ലതാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും കഞ്ഞി കൊടുത്താൽ അത് പെട്ടെന്ന് ദഹിക്കും. നമ്മുടെ asthram ഒന്ന് എടുക്കാൻ കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് asthram ഇരിക്കുന്നത്. എന്താ ടേസ്റ്റ് എന്നറിയാം. മണം തന്നെ കാണുമ്പോഴേ കേൾക്കുമ്പം നമുക്ക് കൺട്രോൾ പോകും പെട്ടെന്ന് കഞ്ഞി കുടിക്കാനുള്ള. അപ്പം ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രാതൽ. ഇങ്ങനെ കഞ്ഞി കോരി കുടിക്കുക, asthram എടുക്കുക, കോരി കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇച്ചിരി കഞ്ഞി അസ്ത്രവും തന്നുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.